ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡേ 13ആണ് കേട്ടോ, ഓരോന്ന് വട്ടം മറക്കുന്നുണ്ട്. അപ്പോൾ ഡേ 13 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിഷുവും കാര്യങ്ങളൊക്കെ? അടിപൊളിയായിരുന്നോ? സൂപ്പറാക്കിയോ? എല്ലാവരും അടിച്ചു പൊളിച്ചു എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു കൈനീട്ടത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടതിൻ്റെ റീസൺ കുറേ പേര് അതിന് നെഗറ്റീവ് കമൻറ്റൊക്കെ അതിൽ ആ കമൻറ്റ് ബോക്സ് നോക്കി ഞങ്ങൾക്ക് കാണാൻ നാളല്ലേ കുട്ടീനെ വെച്ചിട്ട് കാശുണ്ടാക്കാനൊക്കെ എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പിച്ച തെണ്ടിയതല്ല, അവരോട് നമ്മൾ കാശ് അങ്ങോട്ട് ചോദിച്ചാൽ ഇതൊരു കൈനീട്ടാണ്. കൈനീട്ടം എന്ന് പറയുമ്പോൾ പല അതിലൊരു അർത്ഥം ഉണ്ടല്ലോ. അതിപ്പോൾ സ്നേഹത്തോടെ ചോദിക്കുന്നതാണ്. ഇതൊക്കെ നമുക്കല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു 10ഉം 5ഉം 1 രൂപ കിട്ടിയിട്ടൊന്നും ജീവിക്കേണ്ട അവസ്ഥ ഒന്നും ഇല്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു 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 പൃഥ്വിട്ടനോട് ഇഷ്ടമുള്ള കുറേ ആളുകൾ നമ്മുടെ വീഡിയോയിലുണ്ട്. കുറേ പേർക്ക് ഇഷ്ടമാണല്ലോ നമ്മുടെ പൃഥ്വിട്ടനെ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റുമോ, അവന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ആ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഞങ്ങൾക്ക് കൈനീട്ടം കിട്ടിയത് വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആളുകൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു എമൗണ്ട് ഞങ്ങളുടെ പേഴ്സണൽ ഒരു കാര്യത്തിനും ഞങ്ങൾ ഉപയോഗിക്കുന്നതല്ല. അത് നമ്മുടെ പൃഥ്വിട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്ന ഒരു എമൗണ്ടായിട്ട് കണക്കാക്കിയിട്ട് അവന് വേണ്ടി ഞങ്ങളൊരു സാധനം നമ്മൾ മേടിക്കും. ഓക്കെ, അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഒരു എല്ലാവരും ആ ഒരു കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കാരണം ഞങ്ങൾ ഒരു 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 ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി ചെയ്ത അവനോട് ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്തതാണ്. നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലയെന്ന് ഞങ്ങളെ അറിയുന്നവർക്ക് മനസ്സിലാവും ഞങ്ങൾ എന്താണെന്ന് ഏതാണെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വ്ളോഗിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കിന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, നമുക്ക് കിറ്റിക്ക് ഫുഡ് മേടിക്കാനുണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടികളില്ലേ, അവർക്ക് ഫുഡ് വാങ്ങണം. മറ്റൊന്ന്, നമ്മുടെ ഇതേ ഈ കുരുപ്പിൻ്റെ കാറുണ്ട്. ആ കാണുന്ന കാറ് ഞങ്ങളുടെ കാറല്ല, അത് ഇവളുടെ വീട്ടിലത്തെ കാറാണ്. ഇവൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു തന്നുള്ളൂ. അപ്പോൾ ആ കാറിൻ്റെ ഇൻഷുറൻസ് തീരാൻ പോവാണ്. അപ്പോൾ അത് ഒന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പട്ടാമ്പി വരെ ഞങ്ങൾക്കൊന്ന് പോകേണ്ട. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഓക്കെ, അപ്പോൾ എന്നാ വ്ളോഗിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കിറ്റിക്കുള്ള ഫുഡ് മേടിക്കാനായിട്ട് വന്നാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കടയാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ് ഇത്. പട്ടാമ്പിയിൽ നമ്മുടെ നെല്ല് ഗവേഷണ കേന്ദ്രത്തിനടുത്തുള്ള ഒരു പെറ്റ് ഷോപ്പാണ്. ഇവിടെ എല്ലാതും ഉണ്ട്, അലങ്കാര മത്സ്യങ്ങൾ, ചെടികൾ, അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ഇൻഷുറൻസ് ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാണ് ഇൻഷുറൻസ്, നാഷണൽ ഇൻഷുറൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം കാറ് മാവേലിക്കര ആയതുകൊണ്ട് അവിടെയല്ലേ നമ്മൾ ചെയ്യാറുള്ളത്.
ഇൻഷുറൻസ് എടുത്തിട്ടാ, ഇൻഷുറൻസ് എടുത്ത് കാറിൻ്റെ. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. ഓക്കെ,
എൻ്റെ അമ്മച്ചി ഒന്നും പറയണ്ട ഗായ്സ്, നമ്മൾ ഒരുപാട് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. അയ്യോ, വീട്ടിൽ നിന്ന് ഇറങ്ങി 1.5 മണിക്കൂറായി പോ. ചൂട് എന്ന് പറഞ്ഞാലും പോരാ, ചില്ലറ ചൂടല്ല ഇവിടെ. ഈ പാലക്കാടിൽ മാത്രം എന്താ ഇങ്ങനെ ഒരു ചൂട് എന്നുള്ള എനിക്ക് ഇതുവരെ മനസ്സിലാവണില്ല കേട്ടോ. കാരണം ഇപ്പൊ ഒരു 3 ദിവസം മുന്നേ രാത്രി നമ്മളെ മോഹിപ്പിക്കണ പോലെ ഒരു ചെറിയൊരു മഴ പെയ്തിട്ടാ. അത് കഴിഞ്ഞപ്പോ പിന്നെ മഴയില്ല, ഒരു തേങ്ങയില്ല, ഒന്നുമില്ല. അപ്പൊ ചൂട് കാരണം ഒടുക്കത്തെ ചൂടാ. കാറൊക്കെ ഞാൻ നിർത്തിയിട്ടിട്ട് ഞാൻ ഇൻഷുറൻസ് അടയ്ക്കാൻ വേണ്ടി പോയല്ലോ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞ് വന്ന് കാറിൽ ഇരുന്നതുണ്ട്. അയ്യോ, ഇപ്പോഴും ഉണ്ട് ചൂട്, നടക്കണില്ല. പിന്നെ സോണിക്ക് വരാൻ പറ്റിയില്ല, സോണി ഇല്ല ഈ സൈഡിൽ. അവൾക്ക് എന്താ വെച്ചാൽ കുട്ടീനെ കുളിപ്പിക്കാനും ഒരുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ഈ കുട്ടീനെ ഒക്കെ ഒരുക്കി വെച്ചളാ, ഞാൻ വരുമ്പോഴേക്കും നമുക്ക് നോക്കി വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും എന്നാ വീഡിയോ എടുക്കാൻ വേണ്ടി പോട്ടെ, ബാക്കി അവിടുന്ന് കാണാം. ഗൈസ്, നമ്മുടെ പൊന്നും കുടം കടന്നുറങ്ങണ കണ്ട. അയ്യോ, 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 അയ്യോ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ശ്ശോ, എന്തൊരു ശാന്തത, എന്തൊരു ഉറക്കം. ഈ ഉറങ്ങുമ്പോൾ ഇത്രയും ശാന്തതയും ഇതൊക്കെ ഉള്ള ഒരു ചെക്കനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്? പക്ഷെ ഇതൊന്ന് ഉണർന്ന് കഴിഞ്ഞാ എൻ്റെ അമ്മച്ചി എന്തൊക്കെ ഇവിടെ നടക്കുക എന്നുള്ളത് നമുക്കെല്ലാം അറിയുള്ളൂ. അച്ചടെ പൊന്നുറങ്ങിക്കട്ടോ. ചേച്ചി, കാറിൻ്റെ ഇൻഷുറൻസ് ഞാൻ പോയിട്ട് അടച്ചു വന്നിട്ടുണ്ട് കേട്ടാ.
എത്ര രൂപയായി?
ആ, അതെന്താ 4700 4700 ആയിട്ടുണ്ട്. അപ്പം അത് അടച്ചിട്ടുണ്ട്. ഓക്കെ, എന്തേ എന്താണ് നമ്മൾ യൂസ് ചെയ്യണ കാറല്ലേ, അപ്പം നമ്മൾ തന്നെയല്ലേ അടയ്ക്കേണ്ടത്.
അല്ല, റേറ്റ് കേട്ടപ്പം ഞെട്ടി.
അപ്പോൾ നായി പറഞ്ഞു. എന്നിട്ട് ഇന്ന് എന്താ പരിപാടി?
ഞാൻ പയറ് പരിപ്പും പപ്പടം ഉണ്ടാക്കാൻ പോകും.
പരിപ്പും പപ്പടവും.
പപ്പടം
വേറെന്താണ്?
വേറെ
ഇന്നലൊക്കെ?
ഇന്നലത്തേക്ക് പുളിയിഞ്ചി.
ആ ഓക്കെ, നമ്മുടെ ഇന്നലത്തെ പുളിയഞ്ചി, സാമ്പാർ, ഇഞ്ചിക്കറി, തൈര് കറി ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് എന്തോന്നാടി ഇത്, യുദ്ധഭൂമിയോ?
ഇതിനെക്കാട്ടിലും കഷ്ടമായിരുന്നു ഞാനൊന്ന് റെഡിയാക്കി എടുത്തത്.
അതെ, ഓക്കെ, നന്നായി. എന്നാ ശരി, എന്നാ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കി. വല്ലാത്ത ക്ഷീണം.
ഇന്നലെ നമ്മൾ ചേന വാങ്ങിയിട്ട് ചൊറിയണ ചേനയായിരുന്നു. കയ്യിലെല്ലാം എനിക്ക് അലർജിയായി.
നന്നായി. അത് കുറച്ച് നാവുമ്മ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും നന്നായിരുന്നു.
രണ്ട് കയ്യിലും. ഇല്ല, എനിക്ക് പെട്ടെന്ന് കിട്ടും. നിങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ, ഇവർക്കൊന്നും കിട്ടിയില്ല, പക്ഷെ എനിക്ക് കിട്ടി.
അതെ,
എനിക്ക് സ്കിന്നിൽ പെട്ടെന്ന് അലർജി വരും.
ഉഫ്, വല്ലാത്ത ജാതി. സാരില്ല, ചൊറിഞ്ഞള, വേറെ മാർഗമില്ല. വികൃതി പൃഥു, വികൃതി പൃത്തൂട്ടെ അമ്മച്ചി.
പോണുണ്ടോ?
എന്താടാ എന്താടാ നിനക്കത്ര വികൃതി? ഇപ്പൊ ചെക്കൻ്റെ പുതിയൊരു സൗണ്ട് തുടങ്ങിക്കണേ. അവനിപ്പോ ഒരു പുതിയ സൗണ്ട് ഉണ്ട്. ഗൈസ്, പൃഥ്വിന്റെ ഒരു പുതിയ സൗണ്ട് കേൾക്കണോ? ഒന്നും കൂടെ, ഒന്നും കൂടെ പൃഥ്വിട്ട, ഒന്നും കൂടെ. അതോ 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 ഒരു പിണക്കം. എടി അവൻ്റെ കുടുമി ശരിയായില്ല കേട്ടോ. കുടുമി അഴിഞ്ഞുണ്ട്, കുടുമി അഴിഞ്ഞുണ്ട്, അഴിഞ്ഞു വരുന്നുണ്ട് കുടുമി.
കഴിഞ്ഞിനി കെട്ടണം.
ആ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടന്റ് എന്താ അടുത്തത് ചെയ്യുക എന്ന് ആലോചിച്ചിട്ട് കുറച്ച് കണ്ടന്റുകളൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ.
കണ്ടന്റ് ഏത് ചെയ്യും?
സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കോപ്പി അടിക്കണൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും ഞങ്ങൾ പറയണില്ല. കോപ്പി അടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, അതിന്നൊരു കണ്ടന്റ് ഞങ്ങൾ എടുക്കും. എന്നിട്ട് ഞങ്ങളേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് മാറ്റം വരുത്തിയിട്ട് ഞങ്ങൾ ചെയ്യും. പക്ഷേ എല്ലാതും കോപ്പി അടിയല്ല, ചിലത് എന്തേലും ഞങ്ങൾക്ക് എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അപ്പം നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീഡിയോസിൽ തന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് ചെയ്യും.
പെട്ടെന്ന്
അതൊക്കെ ഒരു തെറ്റാണോ? ഏയ് ഇല്ലേ, തെറ്റൊന്നും ഇല്ലല്ലോ.
എല്ലാരും അങ്ങനെയൊക്കെ തന്നെ. ഇപ്പൊ വലിയ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം
ആ ഞാൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കിട്ടാ.
ആ
ഓക്കെ. അതാ അതാ എന്തൊരു കുഞ്ഞിച്ചന്തി കാണിച്ചിരിക്കണേ. കുഞ്ഞിച്ചന്തി കുഞ്ഞിച്ചന്തി കുഞ്ഞിച്ചന്തി. ഓനെ അമ്മ മോനാണ്, അതാണ് അമ്മേനെ പറ്റി പിടിച്ച് ഇങ്ങനെ കിടക്കണ്.
അവനിങ്ങനെ കിടക്കണം.
ഓനെ എന്താ ആളൊക്കെയൊക്കെ. ഓനെ അച്ഛനെ വേണ്ട, അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇതേപോലെ ഓൻ കിടക്കൂല. കള്ളനാണ്, കള്ളൻ.
ഞങ്ങള് സെറ്റാണ്, ഞങ്ങള് സെറ്റാണ്.
എന്ത് സെറ്റ്?
കണ്ട് പഠിക്കേ ഞങ്ങള് രണ്ടുപേരും കൂടി എങ്ങനെയാന്ന്.
ഓ പിന്നെ പിത്തട്ടാ, അച്ഛടുത്തേക്ക് വാ, അച്ഛടുത്തേക്ക് വാ, അച്ഛടുത്തേക്ക് വാ, അച്ഛടുത്തേക്ക് വാ. ഓ ഞാൻ വരൂലടാ തന്തേ, താൻ എനിക്ക് മിഠായി ഒന്നും വാങ്ങിച്ചു തരില്ല, അതുകൊണ്ട് ഞാൻ തൻ്റെ അടുത്തേക്ക് വരൂല. അങ്ങനെ പറയില്ല പൃത്തൂട്ടാ, അങ്ങോട്ട് വാടാ.
ഒന്ന് പോടാന്ന്.
ഇതേ ചന്തി കാണിച്ചു വീണ്ടും വീണ്ടും ചന്തി കാണിച്ചു തരുന്നു. എന്താടാ? ഒളിച്ചേ ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. എവിടെ?
എക്ക് എക്ക്
ഞാൻ കാർട്ടൂനെ കണ്ടോണ്ടിരിക്കുക.
കാക്ക അമ്മ.
അതാണ് നിക്കുന്നത്.
ഒന്ന് അവന്റെ നൃത്തം നോക്കിക്കോട്ടെ ഗൈസ്, നിക്കണ നോക്കി നോക്കി. കാക്ക ആ കാക്ക കാക്ക കാക്ക. ഓ ഓ ഓ ഓ ഓ.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പുതിയ കളി. കണ്ട് എന്താടാ? അയ്യേ, നക്കി നക്കി.
നക്കീന്നോ എന്റെ കൊച്ചിനെ നക്കീന്ന് വിളിക്കണോടി.
എന്താടാ എന്താടാ നക്കുന്നേ? നക്കി. ഗൈസ്, ഞങ്ങൾ പ്രത്തൂട്ടനെ അതിക്രമിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ ഇരിപ്പാണോ ആന്ന് പറഞ്ഞായിരുന്നു.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല.
അതെ,
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. പിന്നെ കുറേ പേര് സജഷൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടീനെ വെച്ചിട്ട് എന്തേലും അവൻ്റേതായ ഒരു വീഡിയോ എടുക്കുമോ എന്നുള്ളത്. നമ്മൾ സാധാരണ ഡെയിലി വ്ളോഗ്സിൽ വരുമ്പോൾ അധികം അവനെയാണ് നമ്മൾ കാണിക്കാറുള്ളത്. കാരണം നിങ്ങൾക്ക് അവനെ കാണാനാണോ താല്പര്യം, ഞങ്ങളെ രണ്ടുപേരും ആർക്കും വേണ്ടല്ലോ.
നമ്മളൊക്കെ ആരാ? ഞങ്ങളാരാ?
ഇപ്പൊ ഒക്കെ പൃഥ്വിട്ടനെ മതിയല്ലോ. അപ്പോ എന്തായാലും പൃഥ്വിട്ടനെ കൂടുതൽ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മൾ വീഡിയോ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ കാണുമ്പോൾ ഈ ലാസ്റ്റ് ഭാഗം കാണാൻ നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കണേ.
അതെ അതെ, ഞങ്ങളെ കാണാനായിട്ട്
ഓക്കെ, ലാസ്റ്റ് എന്തേലും ഞങ്ങളിങ്ങനെ ടിപ്പുകളും ഇങ്ങനെ എന്തേലും നമ്മൾ ലാസ്റ്റ് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക, ഇനി സജഷൻസ് പറയണം.
നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം.
ഓക്കെ, അപ്പം ഞങ്ങൾ നാളെ പുതിയ ഒരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോ
അതുവരെ ബായ്.
ഇതുവരെ ബൈ. പൃത്തോടും.